ഇതിനൊക്കെ ഞാൻ ഇപ്പോഴും പറയാ പടച്ചോൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഇതിനൊക്കെ കാരണമായത് ആ മുജീബ് എന്ന് പറയുന്ന ഒരു ഉസ്താദാണ് ആ മുജീബിനോട് പടച്ചോനത് ചോദിച്ചിട്ടില്ലെങ്കിൽ പടച്ചോൻ ഇല്ലാതെ തന്നെ ഞാൻ വിശ്വസിക്കും കാരണം എന്റെ കുട്ടീന്റെ ഒരു ആവശ്യത്തിനാണ് ഇവനെ എനിക്ക് പരിചയപ്പെടേണ്ടി വന്നത് എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് അവർക്ക് ചിന്തിച്ചോടെ എനിക്ക് സ്വർഗത്ത് പോകണ്ടരകത്ത് പോയിക്കോളാം

ഒരാൾ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ട് എന്നെ മാനഭംഗപ്പെടുത്തി അതും കട്ടിൽ കെട്ടിയിട്ടാണ് മാനഭംഗപ്പെടുത്തിയത് അതും പോരാഞ്ഞിട്ട് അത് അതിൽ അത് വീഡിയോ എടുത്ത് എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണ് നിയമം പോലും എൻ്റെ കൂടെ നിൽക്കുന്നില്ല പോലീസിന്റെ കൂടെ നിൽക്കുന്നില്ല എഫ് ഐ ആർ ഒക്കെ തിരുത്തിയിട്ടുണ്ട് ഇതിനെല്ലാത്തിനും കാരണം മദ്രസയിലെ ഉസ്താദാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ഷോക്കിംഗ് ആയൊരു വീഡിയോ ഇസ്ന സലീമിനൊരു പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അറിയാമായിരിക്കും അവരൊരു കൃഷ്ണന്റെ ചിത്രങ്ങളൊക്കെ വരച്ച് ഹിന്ദു സമൂഹങ്ങൾക്കിടയിൽ വിറ്റ് അതുകൊണ്ട് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ് കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപ് മ്പല നടയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു എന്തെങ്കിലും ഓടക്കുഴൽ വായിച്ചിട്ടൊക്കെ കുളവാക്കി എന്നിട്ട് സംഘപരിവാർ പ്രവർത്തകർ മുഴുവനും ആ സ്ത്രീക്കെതിരെയായിരുന്നു നീയൊക്കെ ഹിന്ദുവിനെ പറ്റിച്ച് ജീവിക്കുകയാണോടി നീ ഫ്ലൂട്ട് വായിക്കുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണ് വളരെ മോശമാണ് എന്ന് പറഞ്ഞിട്ട് ഇനി ഒരാളും ഇവരുടെ ചിത്രങ്ങൾ വാങ്ങരുത് എന്നൊക്കെ പറഞ്ഞിട്ട് വ്യാപകമായിട്ട് സംഘപരിവാറിനെതിരെ അല്ല സോറി സംഘപരിവാറുകർ ഈ പെൺകുട്ടിക്കെതിരെ വീഡിയോയും അതേപോലെ പോസ്റ്ററുകളൊക്കെ ഇറക്കിയിരുന്നു അതിനുശേഷമാണ് ഈ ഉസ്താദിനിയൊക്കെ പ്രതിക്കൂട്ടിൽ നിർത്തിയിട്ട് ഏതൊരു നടുവട്ടം കോഴിക്കോടായിരിക്കും കോഴിക്കോട് നടുവട്ടം ഞാൻ പെട്ടെന്ന് നടുവട്ടെന്ന് കേട്ടപ്പോൾ എൻ്റെ നാടിനടുത്തൊരു നടുവട്ടം ഉണ്ട് അതാ വിചാരിച്ച അന്വേഷണത്തിന് മനസ്സിലായി കോഴിക്കോട് നടുവട്ടാണ് അവിടെയുള്ള ഒരാൾ മാനഭംഗപ്പെടുത്തി എന്നൊക്കെയാണ് അവർ ആ വീഡിയോയിൽ പറയുന്നത് അപ്പം അവർക്ക് നീതി കിട്ടിയില്ല എന്ന് അവർ പറയുന്ന സങ്കടം ഏതായാലും അവർക്ക് നീതി കിട്ടട്ടെ അവർ പറയുന്ന ഒരു പ്രധാന ഭാഗങ്ങളൊന്നും കാണാൻ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്ന ഒരു സംഭവമാണ് ഞാൻ ഹണി ട്രാപ്പിൽ അംഗമാണ് ഞാൻ പലരുടെയും പേരിൽ കേസ് കൊടുത്തു എന്നുള്ളതൊക്കെ ആയിട്ട് വരുന്നത് ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട് പല സാഹചര്യങ്ങൾ എനിക്ക് വന്ന ബുദ്ധിമുട്ടുകളിൽ കേസ് കൊടുത്തിട്ടുണ്ട് അതില് എനിക്ക് വന്നൊരു ബുദ്ധിമുട്ടാണ് ഞാൻ ഒരാളെ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു അതെനിക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പൊ പറയുന്നതിന് എനിക്ക് ഒരു വിരോധം ഇല്ല ആള് ആള് തന്നെയാണ് എഫ്ഐആറിന്റെ കോപ്പി സഹിതം പുറത്തുവിട്ടത് കാരണം ഞാൻ ഈ സമൂഹത്തിനോട് അത് വെളിപ്പെടുത്തൂല എന്നുള്ള നൂറ്റൊന്ന് ശതമാനം കോൺഫിഡന്റ് അവനുണ്ട് അതെന്തുകൊണ്ടുവച്ചാല് ഇതൊക്കെ ഞാൻ വരയ്ക്കുന്ന വരെയുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കാര്യമായതുകൊണ്ടാണ് അവൻ അത്രയും ധൈര്യത്തോടെ അത് പുറത്തുവിട്ടത് ഞാൻ അത് പുറത്ത് പറയില്ല എന്ന അവൻ ഉറപ്പിച്ചത് മറ്റൊന്നുമല്ല ഞാനിതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ കുട്ടിക്ക് മദ്രസയിലുണ്ടായ കുറച്ച് ബുദ്ധിമുട്ടുകൾ എന്റെ കുട്ടി മദ്രസയിലുള്ള ബുദ്ധിമുട്ടാണ് എന്നറിയുന്നതിന്റെ മുമ്പ് ഇവന് മദ്രസ സ്കൂൾ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര പേടിയായിട്ട് തുടങ്ങുക ഇവന് സ്കൂളിൽ മദ്രസയിലും പോവാതിരിക്കുക കുട്ടികളെ ഉപദ്രവിക്കുക ഇങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ആദ്യം ഇവനിൽ ആദ്യം അങ്ങനെയാണ് കണ്ടു തുടങ്ങി എന്നതിനുശേഷമാണ് മദ്രസയിലെ ഉസ്താദ് ഉപദ്രവിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ ഇഷ്യൂ ആണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നത് അങ്ങനെ ഇരിക്കേ സ്കൂളിലത്തെ ഇങ്ങനത്തെ വിഷയം വന്നപ്പോൾ ടീച്ചർമാരാണ് പറഞ്ഞാൽ നമുക്ക് ഇവനെന്ന് കാണിച്ചു നോക്കാന്ന് പറഞ്ഞിട്ട് മെഡിക്കൽ കോളേജില് കുട്ടികളുടെ വൈകല്യം കണ്ടുപിടിക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ അവിടെ ഞങ്ങൾ കൊണ്ടുപോയി കാണിച്ചു അപ്പൊ കാണിച്ചപ്പോ അവന് എന്താന്ന് പറഞ്ഞിട്ടില്ല ഇവന് ഈ സ്കൂളും മദ്രസയിലും പോവണ്ട എന്നുള്ള വാശിയാണ് കുഞ്ഞു കുട്ടിയാണെന്ന് അന്ന് അവന് അങ്ങനെ ഇരിക്കുകയാണ് എന്റെ ഒരു സുഹൃത്ത് മുഖാന്തരം സുഹൃത്തിന്റെ പേര് രതീഷ് കല്യാൺ എന്നാണ് ഇവൻ മുഖാന്തരം നിംഹാൻസ് ഹോസ്പിറ്റലിലത്തെ ഡോക്ടറാണെന്ന് പറഞ്ഞ് അന്ന് അവന് ഞങ്ങളെടുത്ത് റോഷൻ എന്നാണ് പേര് പറഞ്ഞത് അവന് മതക്കാരനാണ് അവന്റെ പേര് റോഷൻ എന്നൊക്കെയാണ് അവനും പറഞ്ഞിരുന്നത് അപ്പൊ ഇവനെ പരിചയപ്പെടുത്തുന്നത് ഈ രതീഷ് കല്യാണാണ് അപ്പൊ ഞാൻ എന്റെ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം ഇവന് ആ മെഡിസിൻ അല്ലേ കൊടുക്കുന്നൊക്കെ ഇവൻ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടോ ഞങ്ങള് ആ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതായിട്ടപ്പോ ഞങ്ങളും വിചാരിച്ചു ഇവന് ഡോക്ടർ ആയിരിക്കും എന്നുള്ളത് അങ്ങനെ കുട്ടീന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ ഒരിക്കലും എന്നോട് പറഞ്ഞു വീട്ടിൽ കൺസൾട്ടിങ് നടത്തുന്നുണ്ട് കുട്ടീന്റെ ട്രീറ്റ്മെന്റിന് കുട്ടീന്റെ മുമ്പിൽ വെച്ചിട്ടോ കാര്യങ്ങളോ സംസാരിക്കാൻ പറ്റൂല നീ ഞാനായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാനായിട്ട് കുട്ടിയെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇവന് ഇവൻ്റെ വീട്ടിലേക്ക് തന്നെ വിളിക്കുന്നത് അവിടെ അവന്റെ വീട്ടിലേക്ക് നടുവട്ടം ഭാഗത്ത് അവന്റെ വീട്ടിലേക്ക് ഇവൻ എന്നെ വിളിക്കുന്നത് അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ ഡോക്ടർ ബോർഡില്ല ആൾക്കാരും പേഷ്യൻസ് ആരും ഇല്ല അപ്പൊ ഞാൻ ചോദിച്ചു ഇവിടെ ആരും ഇല്ലേ എന്ന് ചോദിച്ചു അന്നപ്പോ പറഞ്ഞു ഞാൻ അങ്ങനെ വീട്ടിലേക്ക് ആരെയും വിളിക്കാറില്ല കാരണം മാനസിക രോഗത്തിന്റെ ഡോക്ടറാണല്ലോ ആരെങ്കിലും കൊണ്ടുവന്ന് വയലന്റ് ആവുകയോ എന്തെങ്കിലും ചെയ്താൽ അത് ഇഷ്യൂ ആവും ഞാനിത് സ്പെഷ്യൽ കേസ് ആയതുകൊണ്ടാണ് നിന്നെ വീട്ടിലേക്ക് വിളിച്ചത് എന്നാണ് പറഞ്ഞത് അങ്ങനെ അവിടെ വെച്ചിട്ടാണ് ഞാൻ ക്രൂരമായിട്ട് മർദ്ദിക്കപ്പെട്ട് തന്നെ ചെയ്തിട്ടുണ്ട് അത് എനിക്ക് ഇന്ന് തുറന്ന് പറയുന്നതിന് എനിക്കൊരു വിരോധം ഇല്ല അങ്ങനെ അവിടുന്ന് മർദ്ദിക്കപ്പെട്ട് ഇവനന്ന് അവകാശപ്പെട്ടത് ആ ആ ദൃശ്യങ്ങളൊക്കെ അവൻ ഒരു മൊബൈലിൽ ഒരു ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട് അത് പുറത്തുവിടും പുറത്തുവിട്ട് എന്നെ അപമാനിക്കും എന്നായിരുന്നു അവൻ പറഞ്ഞത് ആ സമയത്ത് ഞാൻ എന്റെ സാഹചര്യം എന്ന് വെച്ചാല് ഞാൻ പറഞ്ഞല്ലോ ചിത്ര തുടങ്ങി രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഫാമിലിയായിട്ട് അന്ന് വലിയ കണക്ഷൻ ഇല്ല വാപ്പയുണ്ട് എന്നല്ലാതെ വലിയ വാപ്പയമ്മയുണ്ട് എന്നല്ലാതെ വേറെ ഫാമിലികൾ ആരും അംഗീകരിക്കുന്ന ഒരു ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല കേട്ടോ അപ്പൊ ഇവരൊക്കെ എന്ത് ചിന്തിക്കും ഇവരെങ്ങനെയാ ഇത് കണക്കാക്കും കാരണം ഞാൻ ഈ വരച്ചതിന്റെ പേരിലാണ് ഇത്രയും ഇത് ജോയിന്റ് ജോയിന്റ് ആയി പോകുന്നത് ഈ സംഭവങ്ങളൊക്കെ അപ്പൊ ഇവരൊക്കെ എന്നെ കുറ്റപ്പെടുത്തല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ അത് ആരോടും പറഞ്ഞില്ല സ്റ്റേഷനിൽ പരാതിപ്പെട്ട എന്റെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നതാണ് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നല്ല കുഞ്ഞുങ്ങളെ കൊല്ലും തന്നെ ഇവൻ പറഞ്ഞിട്ട് എന്റെ വീട്ടിൽ വന്ന് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കവരെ ഇവൻ ചെയ്ത് ഇന്നതിന് ശേഷം അന്നെന്ന് വെച്ചാൽ അപ്പൊ നിങ്ങളൊക്കെ ചോദിക്കും വീട്ടിലാരും ഇല്ലേ വീടിന് വാതിലില്ലേ നോക്കാം എൻ്റെ വീട് ഒരു വീടായിരുന്നു ആ ഒരു സാഹചര്യത്തില് ഈ ഒരു ഇഷ്യൂ വന്നതിന് ശേഷമാണ് ഗോകുലം ഗോപാലേട്ടൻ എനിക്ക് ഒരു അടിച്ചുറപ്പുള്ള വീടാക്കി തരുന്നത് എൻ്റെ ഭർത്താവ് എന്ന് വെച്ചാൽ ആ സമയത്ത് ഗൾഫിലാണ് ഇപ്പയും അദ്ദേഹം ഗൾഫിലാട്ടോ എനിക്ക് അദ്ദേഹത്തിനോട് പറഞ്ഞുകൂടെ എന്നുള്ള അടുത്ത ചോദ്യത്തിനുള്ള ഉത്തരവും കൂടി തരുന്നത് വീട് വെച്ചത് അന്ന് ലോൺ എടുത്തിട്ടായിരുന്നു അങ്ങനെ ലോൺ അടയ്ക്കാണ്ട് ഡ്യൂ ആയി ജപ്തി നോട്ടീസ് വന്ന സമയത്താണ് ഇദ്ദേഹം ഗൾഫിൽ പോകുന്നത് അപ്പൊ ഞാൻ ഇത് അദ്ദേഹത്തിന്റെ അടുത്ത് പറയുകയാണെങ്കിൽ അദ്ദേഹം അത് അവിടുന്നെല്ലാം കൂടി ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് വരും എന്നുള്ളത് എനിക്കറിയാം പിന്നെ വീടും ഇല്ല കുടുംബവും ഇല്ല മാനവും ഇല്ലാത്ത രീതിയിൽ ഞാൻ ജീവിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് ഒക്കെ ഞാൻ അടക്കി പിടിച്ച് ഞാൻ ഈ ഡേഷ് മോഹന്റെ ഉമ്മാനെ പോയി കോൺടാക്ട് ചെയ്തു ഇവന്റെ ഉമ്മാന്ന് പറയുന്നത് സാരണ ബാങ്ക് മെഡിക്കൽ കോളേജിന്റെ അടുത്ത് സാറണ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ സത്യ അറിയണം എന്നുണ്ടെ രണ്ടായിരത്തി പത്തൊമ്പതിലത്തെ അവിടുത്തെ മെഡിക്കൽ കോളേജിലെ സാറിന ബാങ്കിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ഞാൻ സ്ത്രീയുടെ കാല് പോയി പിടിച്ച് പറഞ്ഞിട്ടുണ്ട് ഇന്നിങ്ങനെയൊക്കെ ഉപദ്രവിച്ചു ഇനിയും മുന്നോട്ട് ഉപദ്രവിക്കൂ എന്നാണ് ഇവൻ പറയുന്നത് എനിക്ക് ആരുമില്ല എനിക്ക് കൂടില്ല കുടുംബല്ല എനിക്ക് രണ്ട് മക്കളെ ഉള്ളു ഭർത്താവ് ഗൾഫിലാണ് എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്നെ ഒന്ന് സഹായിക്കുന്ന പറഞ്ഞ ആ സ്ത്രീയുടെ കാല് പിടിച്ച് ഞാൻ കരഞ്ഞിട്ടുണ്ട് അന്ന് ആ സ്ത്രീ പറഞ്ഞത് എന്താണെന്നറിയോ മോളെ ഞാൻ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്റെ മോന് പതിനാറാം വയസ്സ് തൊട്ട് ഇക്കറി ഹോസ്പിറ്റലില് ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഓൻ ഒരു സൈക്കോ പേഷ്യന്റ് ആണ് എന്ന് പറഞ്ഞു ആ തള്ളനെ വരെ ഇവൻ തല്ലിയിട്ടുണ്ട് എന്ന് ആ സ്ത്രീ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട് ഇന്നത് മാറ്റി എനിക്ക് അറിയില്ല അവിടെ നിന്ന് നിരന്തരമായിട്ട് ഞാൻ പറഞ്ഞല്ലോ എന്റെ വീട്ടിൽ വന്ന് ഒരിക്കൽ എന്റെ ഒരിക്കലല്ല രണ്ട് പ്രാവശ്യം എൻ്റെ മക്കളെ ഉപദ്രവിച്ചിട്ടുണ്ട് ഒരിക്കലും എന്റെ മോനാണ് വാതിൽ തുറന്നുവിട്ടത് ഞാൻ വാഷ്റൂമിലുള്ള സമയത്താണ് ഇവൻ വാതില് തുറന്നു കൊടുക്കുന്നത് പിന്നെ എന്നോട് പല പ്രാവശ്യങ്ങളില്ലായിട്ട് പൈസ ആവശ്യപ്പെട്ട് ഏഹ് ഞാനത് പണയം വെച്ച് കൊടുത്തതിന്റെ റെസീപ്റ്റ് വരെ ഞാൻ സ്റ്റേഷനിൽ കാണിച്ചെടുത്തു എല്ലാതും ഈ പറഞ്ഞത് പോണം ഒരിക്കൽ ഗോകുലം ഗോപാലേട്ടനെ ഇത് ലോൺ അടക്കാൻ തന്ന പൈസ അതും ഞാൻ കൊടുത്തതായിട്ട് ഞാൻ കാണിച്ചു ഏഹ് ഇതൊക്കെ കോടതിയിൽ എത്തിയപ്പോൾക്ക് മാറി മറിഞ്ഞത് എങ്ങനാന്ന് എനിക്കറിയില്ല ഞാൻ കൊടുത്ത എഫ്ഐആറിന്റെ കോപ്പിയോ അല്ലെ രേഖകളോ അല്ല കോടതിയിലേക്ക് എത്തിയത് ഇനി അതെങ്ങനെ മാറി മറിഞ്ഞു ഇതാക്കി എന്ന് എനിക്കറിയില്ല അവിടെ ഞാന് പിന്നെ ഞാൻ ആ വീട്ടിൽ കയറി ചെന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ഒന്നോ രണ്ടോ പേര് അവന്റെ വീടിന്റെ അടുത്തുള്ള ആൾക്കാർ സാക്ഷി കൊടുത്തിട്ടുണ്ട് കോടതിയിലെത്തിയപ്പോ അവര് സാക്ഷി മാറ്റി ഒരു വർഷം മുമ്പത്തെ നടന്നതിന് എന്നോട് ഡ്രസ്സ് ആവശ്യപ്പെട്ടു ഞാൻ എന്ത് ഡ്രസ്സ് എടുത്തു കൊടുക്കാനും ഞാൻ ആരോട് എങ്ങനെ എന്തെന്ന് വെച്ച് പറയാനാണ് ഞാൻ അന്നും ഞാൻ പറയാ ഇന്നും ഞാൻ പറയാണ് ഞാൻ അന്ന് മാറാട് സ്റ്റേഷനിലുള്ള എസ് ഐനോട് പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല ഞാന് പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല അവര് എഴുതി വിട്ടതും താക്കിയതും ഒരിക്കൽ എസ് ഐ ഇവന അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവന്റെ വീട്ടിൽ പോയി എന്നോട് പറഞ്ഞു ജസ്റ്റ് ഞാൻ ഇതൊന്നും പുറത്ത് വിടല്ലേ നമുക്ക് ഇവനെ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അന്ന് അറസ്റ്റ് ചെയ്യാൻ ഇവൻ പോയ സമയത്ത് ഇവര് അവന്റെ വീട് ചുറ്റും വളിഞ്ഞ് ആടുത്ത് പിന്നെ വില അറസ്റ്റ് ചെയ്യാതെ പോന്നു അപ്പൊ ഞാൻ ചോദിച്ച എന്ത് പറ്റി എങ്ങനെ എന്താ അറസ്റ്റ് ചെയ്യാതിരുന്നത് അത് ഞങ്ങൾക്ക് പിന്നെ സിദ്ദീക്ക് വിളിച്ച് പറഞ്ഞതാണ് ഒരു കോൺഗ്രസിന്റെ നേതാവ് സിദ്ദീഖ് അവരെ വിളിച്ച് പറഞ്ഞതാണ് അതുകൊണ്ടാണ് ഞങ്ങള് അറസ്റ്റ് ചെയ്യാതെ പോകുന്നതെന്ന് ഈ സിദ്ദീഖ് എന്ന് പറയുന്നത് ഇവന്റെ പിന്നെ പെങ്ങളെ കല്യാണം കഴിച്ചത് വി കെ സിന്റെ മരുമകനാണോ അല്ലെ അപ്പൊ ഈ തള്ളി ഇന്നോട് പറഞ്ഞിട്ട് എന്ത് ചെയ്താലും ഈ സിദ്ദീഖും ഈ പിന്നെ ഇവന്റെ ഒരു ഒരു ഷാമിലുണ്ട് ഇവനെ സപ്പോർട്ട് ചെയ്ത് ചെയ്ത് അതുകൊണ്ടാണ് ഇവൻ ആർക്കും ഒന്നും ചെയ്യാൻ ഞാൻ കേസ് കോടതി പൊട്ടി പൊട്ടി എന്നുള്ളത് എനിക്ക് എന്താ അപ്പൊ ഈ ഒരു സ്ത്രീ പറയുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ ക്രൂരമായിട്ട് മാനഭംഗപ്പെടുത്തിയിട്ട് ഇയാൾ പിന്നെ വീട്ടിലേക്ക് വരുന്ന എന്തിനാ എന്നിട്ട് ഇങ്ങനെ കാശ് കൊടുത്ത് കൊടുക്കണം അപ്പൊ അവര് തമ്മിൽ എന്താണ് ഇവരുടെ ഒരു വർത്താനത്തിൽ ഇവിടെ എന്തൊക്കെയോ ചില കണക്ട് ആവാത്ത സംഭവങ്ങളുണ്ട് എന്തായാലും അവരുടെ ബാക്കി വേറെ കേസ് കൊടുത്തു ഈ കോടതിന്റെ ഒരു സൈറ്റ് ഉണ്ടല്ലോ ആ സൈറ്റ് കയറിയാൽ കേസ് എന്താണ് പ്രതി കൊടുത്തത് എന്താ വാദി കൊടുത്തത് എന്താ എല്ലാ ഡീറ്റെയിലും അതിൽ കിട്ടൂലേ പിന്നെ എന്തുകൊണ്ട് ഇവർ ഇതൊന്നും ചെകയാണ്ട് എന്നെ കുറ്റപ്പെടുത്താൻ വരുന്നുണ്ട് ഇതാണ് സത്യാവസ്ഥ ഞാൻ ഒരാളാൽ പീഡിപ്പിക്കപ്പെട്ടു അതിന് ഇങ്ങനെ ഞാനത് ആ ജീവിത ആ കാലഘട്ടം തന്നെ മറന്ന് ജീവിക്കാൻ ശ്രമിച്ചിട്ടും ഉറക്കെ നടന്ന് ഉപദ്രവിക്കുകയാണ് ഇതിനൊക്കെ ഞാൻ ഇപ്പം പറയാ പടച്ചോൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഇതിനൊക്കെ കാരണമായത് ആ മുജീബ് എന്ന് പറയുന്ന ഒരു ഉസ്താദാണ് ആ മുജീബ് ഇതിനോട് പടച്ചോനത് ചോദിച്ചിട്ടില്ലെങ്കിൽ പടച്ചോനില്ലാതെ തന്നെ ഞാൻ വിശ്വസിക്കും കാരണം എന്റെ കുട്ടീന്റെ ഒരു ആവശ്യത്തിനാണ് ഇവനെ എനിക്ക് പരിചയപ്പെടേണ്ടി വന്നത് അതേപോലെ ഞാൻ സമൂഹ മാധ്യമങ്ങളിൽ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട് എന്റെ സഹോദരൻ എന്നോട് വേഷ്യാവൃത്തിക്കിറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ട് ഈ കേസ് ഞാൻ ഫയൽ ചെയ്ത് എന്ന് അറിഞ്ഞ പോൻ ഞാൻ പറഞ്ഞൊരു കാര്യമാണ് നിനക്ക് വരയ്ക്കുന്നേക്കാട്ടും നല്ല ഈറ്റാപണിക്ക് പോകുന്നത് തന്നെയാണ് ഞാൻ എവിടെയും കള്ളത്തരം പറഞ്ഞല്ല അതുകൊണ്ടാണ് എവിടെ എന്ത് പ്രശ്നം വരുമ്പോ ഈ ഉസ്താദിനെ പറ്റി ഞാൻ പറയുന്നത് എന്റെ കുടുംബം നശിപ്പിച്ച് എന്നെ സമൂഹത്തിൽ ഇങ്ങനെത്തോളം ആക്കി എടുക്കാൻ ശരി ആ ഉസ്താദാണ് ഉസ്താദ് മതഭ്രാന്തണ്ടാക്കിയിട്ടാണ് ഇന്ന് എനിക്കോ എന്റെ കുടുംബത്തിനീറ്റ ഗതി വന്നത് മർദ്ദിച്ചതുള്ള തീർച്ചയായിട്ടും അങ്ങനെ കെട്ടിട്ടിട്ടാണ് മോന് ചെയ്തത് അത്ര എനിക്കത് പറഞ്ഞിട്ട് എന്റെ ആ വിശ്വലോന്റെ കയ്യിലുണ്ട് അത് കാരണം എനിക്ക് അന്നും എന്നെ പത്ത് പേരറിയും എനിക്ക് പുറത്ത് വിട്ടാല് ഞാൻ നാറും അല്ല എന്നെ നാറ്റിക്കും എന്നൊക്കെ പറഞ്ഞത് പക്ഷെ അന്ന് ഞാൻ എനിക്ക് ആരുമില്ല പറയാൻ എനിക്ക് എന്റെ കുടുംബക്കാരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെ കൂട്ടുക അതോടുകൂടെ കൂട്ടുകാരന്മാരെ ഞാൻ വിശ്വസിക്കല് നിർത്തി ആ രതീഷ് എന്ന് പറയുന്ന ഒരു ചെങ്ങായി ആണ് എന്റെ ജീവിതത്തിലേക്ക് ഇവനെ കൊണ്ടുവന്നത് അതുകൊണ്ട് കൂട്ടുകാരെന്ന് പറയുന്ന ആൾക്കാരെ ഞാൻ എനിക്ക് പരുമായിട്ട് കമ്പനി ഒന്നും അങ്ങനെ ഇല്ല ഒന്നിനും ആര് എന്ന് പറയാൻ ഇതാണ് സത്യത്തിൽ ഇവർ ും ഒരു മനസ്സിലായി ഇവർ കാര്യായി മദ്രസയിലെ കുട്ടി മദ്രസയ്ക്ക് പോവാൻ എന്ന് പറഞ്ഞത് ഉസ്താദിന്റെ കുഴപ്പം കൊണ്ടാണ് പറയുന്നത് ഈ കുട്ടി സ്കൂളിലും പോകാൻ താല്പര്യമില്ല മദ്രസേക്കും എന്തോ ചില പ്രശ്നങ്ങളുണ്ട് ഒരു പക്ഷേ ഡിസബിലിറ്റി ആവാം അപ്പൊ അതിനാണ് ഈ ഒരു മാനസിക പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടി ഡോക്ടറെ കാണുന്നു അതൊക്കെ ഉസ്താല തലേക്ക് കിട്ടുക ഈ കുട്ടിക്ക് സ്കൂളിലേക്ക് പോകാനോ പഠിക്കാനോ കഴിയാത്ത എന്തോ ചില അസുഖങ്ങൾ ഉണ്ടെന്നാണ് ഇപ്പൊ ഈ വീഡിയോയിൽ എനിക്ക് മനസ്സിലായത് അതുകൊണ്ടാണല്ലോ ഒരു മനോരോഗ വിദഗ്ധനെ കാണാൻ വേണ്ടി പോയത് അതൊക്കെ എന്തിനാണ് ഈ ഉസ്തായ താലിലേക്ക് ഇടുന്നത് കുട്ടിക്ക് സ്കൂളിലേക്ക് പോകാൻ താല്പര്യമില്ലാത്തതിന്റെ പേരിൽ ഈ സ്കൂളത്തെ അധ്യാപകർക്ക് ഒന്നും പറയുന്നില്ലല്ലോ ഏതായാലും ഇവിടെ ബാക്കി പറച്ചിൽ കൂടി ഒന്ന് കണ്ടു കേസിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ അങ്ങനത്തെ എന്റെ തുണിയില്ലാത്ത ഞാനും അവനും ബന്ധപ്പെടുന്നതെന്ന് പറയുന്ന വീഡിയോ അവൻ്റെ കയ്യിലുണ്ടെന്നും അതെന്റെ സഹോദരിയുടെ ഭർത്താവിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് സഹോദരിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്റെ കുടുംബത്തിലുള്ള പലരോടും വിളിച്ചു പറഞ്ഞിട്ടുണ്ട് അവരോടൊക്കെ പറഞ്ഞു എന്ന് ഇവർ പറഞ്ഞതുകൊണ്ടാണ് അത് തെളിവ് സഹിതം വെച്ചിട്ടാണ് ഞാൻ അവന്റെ പേര് കേസ് കൊടുത്തത് ഇത് ഞാൻ പറഞ്ഞല്ലോ കോടതിന്റെ ഒരു സൈറ്റ് ഉണ്ട് അതിൽ കയറിയാൽ നമ്മൾ കൊടുത്ത മൊഴികളും കാര്യങ്ങളും വ്യക്തമായിട്ട് അതിൽ കിട്ടും എന്തുകൊണ്ട് ഇതാരും നോക്കിയില്ല എന്ത് ഞാൻ ഹണി ട്രാപ്പുകാരിയാണ് എന്ന് പറയുന്ന നേരം കൊണ്ട് ഇവർക്ക് അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു ഞാൻ വേറെ കൊടുത്ത കേസ് എന്താണെന്ന് ഇവർക്ക് നോക്കിക്കൂടെ ഇതിന്റെ അടുത്ത് ഞാൻ വേറെ ഒന്നും പീഡന കേസ് കൊടുത്തു എന്ന് പറഞ്ഞു ഞാൻ പീഡന കേസും കൊടുത്തിട്ടില്ല ഒരു ഒരു മാധ്യമങ്ങളിലും ഞാൻ ഇപ്പം മാധ്യമ പ്രവർത്തക എന്നെ പുറത്തറിയല്ലോ തുടങ്ങിയിട്ട് ഒരുപാട് വർഷമായി നിങ്ങളെ ഞാൻ ആദ്യം കണ്ടപ്പം പറഞ്ഞിട്ട് എനിക്ക് വിദ്യാഭ്യാസമല്ല ഒമ്പതാം ക്ലാസ് വരേ ഞാൻ പഠിച്ചിട്ടുള്ളു ഇവരും പറയുന്നുണ്ട് ഞാൻ ഹണി ട്രാപ്പുമായിട്ട് ബന്ധുണ്ട് എനിക്ക് പിന്നെ ഞാൻ പൈസയൊക്കെ മേടിച്ചിട്ടുണ്ട് അങ്ങനെയാണ് കോടതിയിൽ ക്യാഷ് ആയിട്ട് സെറ്റിൽമെന്റ് ചെയ്തു എന്നല്ലേ കൊടുക്കുക അല്ലാതെ വേറൊരു വാക്കു അതിൽ കൊടുക്കൂല്ലാലോ അതും നമുക്ക് ഇപ്പത്തെ സാഹചര്യത്തിൽ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടില്ലാലോ അതെന്തുകൊണ്ടാണ് ഇവരാരും നോക്കുന്നില്ല പിന്നെ എന്തിനാണ് ഇല്ല വചനം പറയുന്നത് ഞാനൊന്നു പറഞ്ഞോട്ടെ സുഹൃത്തുക്കളെ ഞാൻ ആകെ ചെയ്യുന്ന ഒരു തെറ്റ് എനിക്കൊരു തൊയ്ല് കിട്ടിയപ്പോ അത് മുറുകെ പിടിച്ചു എന്നുള്ളതാണ് അതിൽ ഇപ്പം സത്യം പറയച്ച മാനം വരെ പോയി യഥാർത്ഥത്തിൽ മാനം പോയിക്കിപ്പോ സമൂഹം എല്ലാം കൂടി എന്നെ നാട്ടിക്കുകയാണ് ചെയ്യുന്നത് എന്തുമാത്രം തെറ്റാണ് ഞാൻ ഇതിനു മാത്രം ചെയ്യും മറ്റൊരു മതത്തിൽ നിന്ന് ഒരു കൃഷ്ണനെ ചേർത്ത് പിടിച്ചതാണോ ഞാൻ ചെയ്യുന്ന വല്യ ഇത്ര വലിയ തെറ്റ് അതും കൂടി ഒന്ന് നിങ്ങളൊക്കെ പറഞ്ഞുതരി എന്റെ ഒരു തൊഴിലായിട്ട് കാണും ഇത് ഈ വീഡിയോ കാണുമ്പോ എന്റെ മതസ്ഥരായിരിക്കും കൈയൊട്ടിച്ചിരിക്കുക ഇവക്കത് കിട്ടണോ ഇത് കിട്ടേണ്ടതായിരുന്നു എന്നുള്ളത് എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് അവർക്ക് ചിന്തിച്ചോടെ എനിക്ക് സ്വർഗത്ത് പോകണ്ട ഞാൻ നരകത്ത് പോയിക്കോളാം എന്നെ ഏതെങ്കിലും ആരെങ്കിലും വൈഭരിച്ച് ജീവിക്കുകയാണെങ്കിൽ അവർ പോയിക്കോട്ടെ പറഞ്ഞിട്ടുള്ളൂ അല്ലാണ്ട് അവരെ ഉപദേശിച്ച് നന്നാക്കി കൊണ്ടോ എന്നൊന്നും പറഞ്ഞിട്ടില്ല പിന്നെ എന്തിനാ എന്റെ പുറകെ നടന്ന് ഇങ്ങനെ ഉപദ്രവിക്കുന്ന അറിഞ്ഞൂടെ എനിക്ക് ചുരുക്കത്തിൽ ഇവര് പറഞ്ഞതിന്റെ ഉദ്ദേശം ഈ ഉസ്താദ് ശരിയല്ല ഉസ്താദാണ് ഉസ്താദ് ജീവിതം ഇങ്ങനെ ആക്കിയതെന്നൊക്കെയാണ് അള്ളാഹു ആലം പക്ഷേ ഇവർക്ക് നീതി കിട്ടാത്ത വിഷയങ്ങൾ ഉണ്ടെങ്കിൽ അത് ആർക്കാൾ നീതി കിട്ടട്ടെ നമ്മളൊന്നും മനസ്സിലാക്കേണ്ടതുണ്ട് നമുക്ക് താല്പര്യമില്ലാത്ത ഒരാളാണെങ്കിൽ അവരെ അവഹേളിക്കാനോ അപഹസിക്കാനോ അവരെ സൈബർ ഇടങ്ങളിൽ ആക്ഷേപിക്കാനോ ഇസ്ലാമികപരമായിട്ടോ ധാർമ്മികപരമായിട്ടോ നമ്മുടെ രാജ്യത്തിൻ്റെ നിയമപരമായിട്ടോ അവകാശമില്ല എന്ന് ഓർക്കുക ഇതേപോലെ മുസ്ലിംകളെ നന്നായിട്ട് പുകഴ്ത്തി കാന്തപുരം ഉസ്താദിനെ കുറിച്ച് ഹജ്ജിന് പോകുന്നവരെ കുറിച്ച് ഇങ്ങനെ ഇസ്ലാമിക ചിഹ്നങ്ങളൊക്കെ പുകഴ്ത്തി പറയുന്ന ഒരു ഹിന്ദു സഹോദരിയുടെ വീഡിയോ കാണാൻ എപ്പോഴും കാണാം അവരിങ്ങനെ അവരുടെ യൂട്യൂബിൽ ഇസ്ലാമിനെ കുറിച്ച് മാത്രമേ ഉള്ളൂ ഒരു ഹിന്ദു സഹോദരിയാണ് ഒരൊറ്റ ഹിന്ദുക്കളും അവരക്ഷേപിക്കുന്ന വീഡിയോ ഇടാറില്ല നീ എന്തിനാണ് ഞങ്ങളുടെ മതത്തിൽ നിന്ന് നിന്നുകൊണ്ട് മറ്റു മതക്കാരെങ്ങനെ പറയുന്നത് അവരെ അവരുടെ ഹിന്ദുക്കളെ ആക്ഷേപിക്കുന്നില്ല പക്ഷെ ജസ്ന സലീമ് അവരവർ തൊഴിലായിട്ട് കൃഷ്ണനേത്രമാരൊക്കെ എന്തോ ആവട്ടെ നമ്മൾ അവരെ ആക്ഷേപിക്കാൻ നിൽക്കരുത് അവർക്ക് ഈ വിഷയത്തിൽ അവർ പറയുന്ന പല കാര്യങ്ങളും പൊരുത്തക്കേടുകളുണ്ടെങ്കിലും അവരൊക്കെ വന്ന് വിശ്വസിക്കാമെങ്കിൽ നീതി കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ നീതി കിട്ടട്ടെ നമ്മൾ ആഗ്രഹിക്കാണ് പ്രാർത്ഥിക്കാണ് അപ്പൊ അല്ല ഒരു ദിവസം മറ്റൊരു വീഡിയോ കാണാം അസ്സലാ വലൈക്കും